ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് വേണ്ടി ഹെൽത്തിയായ ഒരു ലഡു ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയുമായിട്ടാണ്. കുട്ടികൾക്കുണ്ടാകുന്ന രക്തക്കുറവിനും വിളർച്ചയൊക്കെ മാറാനും എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധിശക്തി കൂട്ടാനും അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉള്ള വളരെ പോഷകസമ്പുഷ്ടമായ ഒരു ലഡു ആണിത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ലഡു തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം അളവിൽ വാൽനട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ 200 ഗ്രാം അളവിൽ കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം അളവിൽ ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 250 ഗ്രാം അളവിൽ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 100 ഗ്രാം അളവിൽ വെളുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. വെളുത്ത എള്ളിന് പകരം നമുക്ക് കറുത്ത എള്ള് കൊടുക്കാം. പിന്നെ ഒരു 100 ഗ്രാം അളവിൽ കറുത്ത റൈസിൻസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 300 ഗ്രാം അളവിൽ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള ഈ നട്ട്സ് എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിലക്കടല നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. മറ്റുള്ള നട്ട്സുകളൊക്കെ അതിൻ്റെ ആ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാം തന്നെ ഡ്രൈ ഫ്രൈ ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ എള്ള് മാത്രം ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കുകയുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ആദ്യം ഞാനിവിടെ നിലക്കടല നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വാൽനട്ട് ഞാൻ സെപ്പറേറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതൊന്ന് ശരിക്ക് ഫ്രൈ ആയിട്ട് തന്നെ വരണം. ഇനി നമുക്ക് കാഷ്യൂസും ബദാമും കൂടെ ഒരുമിച്ചിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കളറ് ചേഞ്ച് ആവുന്ന വരെയൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അതിൻ്റെ ആ ഒരു പച്ച ചൊവയുണ്ടാവും, അതൊന്ന് മാറുന്നത് വരെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മുടെ ഫ്രൈ ചെയ്ത നട്ട്സൊക്കെ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് അവിടെ ഡേറ്റ്സൊക്കെ അതിൻ്റെ കുരുവൊക്കെ നീക്കി കഷ്ണങ്ങളാക്കി എടുത്ത് വെക്കണം. ഞാനിവിടെ ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നിലക്കടലയുടെ തൊലിയൊക്കെ മാറ്റി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളെ എള്ള് ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതവിടെ കടല നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത കടല നമ്മൾ ഫ്രൈ ചെയ്ത എള്ളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ബാക്കിയുള്ള നട്ട്സ് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കാഷ്യൂസും ബദാമും വാൾനട്ടും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിലക്കടല പൊടിച്ചതിലേക്കും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്ത മിക്സിയുടെ ജാറിനകത്തേക്ക് റേസിൻസും അതുപോലെ ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഡേറ്റ്സും റേസിൻസും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള നട്ട്സിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഉരുട്ടി ലഡു ആക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾ ദിവസവും ഒരു പിടി നട്ട്സ് കഴിക്കണം എന്നാണ് പറയുന്നത്. അവർ നട്ട്സ് നേരിട്ട് കഴിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ താല്പര്യം കാണിക്കില്ല. അപ്പം നമുക്കിതാ ഈ ഒരു രീതിയിൽ ലഡു ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കുന്നുള്ളത് ഉറപ്പാണ്. അവരുടെ പോഷകക്കുറവ് പരിഹരിച്ച് ആരോഗ്യവാന്മാരാക്കി വളർത്തിയെടുക്കുക. ഈ ഒരു ലഡു ദിവസവും രാവിലെ ഒരു ലഡു വീതം കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching.